ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നിവിടെ ഉണ്ടാക്കുന്നത് ഐസ്ക്രീം ഉണ്ടാക്കിയിട്ട്, ഐസ്ക്രീം ഉണ്ടാക്കിയതിന് ശേഷം ഫ്രൂട്ട് സാലഡുമാണ് ഉണ്ടാക്കുന്നത്. ആദ്യം ഐസ്ക്രീം ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു പാത്രത്തിൽ ഒരു പാക്കറ്റ് അര ലിറ്റർ പാലൊഴിച്ച് സ്റ്റൗവിൽ വെച്ച് തിളപ്പിച്ചതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കാം. പിന്നെ വിപ്പിംഗ് ക്രീമാണുള്ളത് ഐസ്ക്രീം ഉണ്ടാക്കുന്നതിന് വേണ്ടി. മധുരത്തിന് ആവശ്യമായ പാലിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുത്ത് അത് നല്ലോണം മെൽറ്റാകുന്നത് വരെ ഇളക്കി തിളപ്പിച്ച് നന്നായി തിളച്ച ശേഷം നല്ലോണം കുറച്ച് നേരം തിളപ്പിച്ചതിന് ശേഷം അത് സ്റ്റവിൽ നിന്നും ഇറക്കി വെച്ച് ചൂടാറാൻ വെക്കാം. അത് നല്ലോണം ചൂടാറി വരുന്നുണ്ട്. വന്നതിന് ശേഷം വിപ്പിംഗ് ക്രീമും ബീറ്റ് ചെയ്തിട്ട് ഒരു പാത്രത്തിൽ വിപ്പിംഗ് ക്രീം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ പാക്കറ്റിലുള്ള വിപ്പിംഗ് ക്രീം ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്ത് നന്നായി ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇത് ബീറ്റ് ചെയ്യുന്നതിന് വേണ്ടി എന്നെ ഹെൽപ്പ് ചെയ്യുന്നത് എന്റെ മൂത്ത മരുമോളാണ്. അതിലേക്ക് വാനില എസൻസ് ഒഴിച്ച് കൊടുത്ത് ഒന്നും കൂടെ ബീറ്റ് ചെയ്ത് കാച്ചി ചൂടാറിയ, തിളപ്പിച്ച് ചൂടാറിയ പാലും അതിലേക്ക് കുറച്ച് കുറച്ച് കുറച്ചായി ഒഴിച്ച് കൊടുത്തിട്ട് അത് മുഴുവനായി ഒഴിച്ച് കൊടുത്ത് നന്നായി ബീറ്റ് ചെയ്തെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് ഫ്രീസറിൽ വെച്ച് കൊടുക്കാം. അത് അടച്ച് വെച്ചതിന് ശേഷം അത് അടച്ച് വെച്ച് ഇനി ഫ്രീസറിൽ വെച്ച് കൊടുക്കാം. ആ പാത്രത്തിൽ അത് മുഴുവനായും കൊണ്ടിട്ടില്ല, വേറൊരു പാത്രത്തിൽ കൂടിയുണ്ട്. അത് ആ പാത്രത്തിലും ഒഴിച്ചിട്ട് നമുക്ക് ഫ്രീസറിൽ വെച്ച് കൊടുക്കാം. ഫ്രീസറിലൊരു 6 മണിക്കൂറെങ്കിലും വെക്കണം. ഇത് ഫുള്ളായിട്ട് തുടച്ചെടുത്ത് ഞാൻ പാത്രത്തിലുള്ളതൊക്കെ ഇവിടെ പേരക്കുട്ടികളുണ്ട്, അവരൊക്കെ തൊട്ട് തുടച്ച് നക്കും, തുടച്ച് തിന്നും. എല്ലാം അത് രണ്ട് പാത്രത്തിലും നന്നായിട്ട് അടച്ച് വെച്ചിട്ട് രണ്ട് പാത്രത്തിലും ഫുള്ളായിട്ടുണ്ട് ഐസ്ക്രീം. അത് 6 മണിക്കൂറെങ്കിലും ഫ്രീസറിൽ വെക്കണം. നമ്മൾ 6 മണിക്കൂറിലും കൂടുതൽ വെക്കാം നമുക്ക്. കാരണം ഇന്ന് തലേ ദിവസം അടച്ച് വെച്ച് പിറ്റേ ദിവസമാണ് ഇത് എടുക്കുന്നത്. ഇനി അതിലേക്കുള്ള ഫ്രൂട്ട്സാണിത്. ഡ്രൈ ഫ്രൂട്ട്സും ഉണ്ട്, ഫ്രൂട്ട്സും ഉണ്ട്. പിന്നെ ആപ്പിള്, പൈനാപ്പിള്, പച്ചമുന്തിരി, ടൂട്ടി ഫ്രൂട്ടി, ചെറി, ഈത്തപ്പഴം, ഉണക്കമുന്തിരി എല്ലാം ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇപ്പോൾ ഇവിടെ ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് 3 ഗ്ലാസ്സാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ മൂന്നാളോളം ഒഴിക്കാൻ. അതിനുവേണ്ടി 3 ഗ്ലാസ്സിലേക്ക് ഈ ഫ്രൂട്ട്സുകൾ കുറച്ച് കുറച്ചായി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിന് മുകളിൽ ഐസ്ക്രീം കോരിയിട്ട് കൊടുക്കാം. നല്ല ഐസ്ക്രീം കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ നല്ല തിക്കായ നല്ല ഐസ്ക്രീം നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഫ്രൂട്ട്സ് കൊണ്ട് ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കാം. ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കാം. 3 ഗ്ലാസ്സിലേക്കും നല്ല വലിയ കയ്യിനൊരോ കയ്യിൽ കോരി അതിന്റെ മുകളിൽ ഇട്ട് കൊടുത്ത് ഇനി അതിന്റെ മുകളിൽ ഇനിയും നമുക്ക് ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാം. ഡ്രൈ ഫ്രൂട്ട്സും മറ്റേതും എല്ലാം കൂടെ മിക്സ് ചെയ്ത് അങ്ങനെ ഇട്ട് കൊടുത്ത് നല്ല ഫ്രൂട്ട് സാലഡാക്കി എടുക്കാം. ഇത് നല്ല ഭംഗിക്ക് വേണ്ടി ഉറുമാമ്പഴം കൂടി വേണ്ടതായിരുന്നു, അനാറ് അത് കിട്ടിയിട്ടില്ല. ഞാനിവിടെ വീട്ടിലുള്ളത് എടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതിന് എന്നെ സഹായിക്കുന്നത് എന്റെ ചെറിയ മരുമോളാണ്. ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇന്നലെ ക്രീമടിച്ച് ബീറ്ററുമായി വന്ന് ക്രീമൊക്കെ വിപ്പിംഗ് ക്രീമൊക്കെ അടിച്ച് ഐസ്ക്രീം ഉണ്ടാക്കി തന്നത് മൂത്ത മരുമോളാണ്. ഇത് എന്നെ ഹെൽപ്പ് ചെയ്യുന്നത് ചെറിയ മരുമോളാണ്. ഇനി അതിലേക്ക് കുറച്ച് പൊരിയവിൽ മലരി എന്നൊക്കെ പറയും ഞങ്ങളിവിടെ, അതും കൂടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് ആ മലരിന് പൊരിയവിൽ മലര് എന്നൊക്കെ പറയുന്ന സാധനത്തിന് നിങ്ങളെന്താണ് പറയുകയെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ, എനിക്കൊന്നറിയാനാണ് നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താണ് പറയുകയെന്ന്. ഈ അവിൽ മിൽക്കൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന അവിലാണ് മലരെന്നും പൊരിയവിലെന്നും ഒക്കെ പറയും ഞങ്ങൾ. ഇനി ഐസ്ക്രീം അതിന്റെ മുകളിൽ ഇട്ട് കൊടുത്ത് അതിന്റെ മുകളിലും ഇനി നമുക്ക് ഫ്രൂട്ട്സുകൾ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ആ ഗ്ലാസ് നിറയോളം ഐസ്ക്രീം കോരി വെച്ച് കൊടുക്കാം. എന്തൊക്കെയാണ് എല്ലാവർക്കും വിശേഷങ്ങളൊക്കെ? ഈ സുഖം തന്നെയാണെന്ന് വിചാരിക്കുന്നു. ഇപ്പം കടുത്ത ചൂടല്ലേ നമുക്ക്, കടുത്ത വേനൽ. ഇങ്ങനത്തെ ചൂടിനൊക്കെ വീട്ടിൽ തന്നെ ഇങ്ങനെ തയ്യാറാക്കിയാണ്ട് കുട്ടികൾക്ക് കൊടുത്താൽ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കൊടുക്കുന്നതിനേറെ നല്ലതാണ്. വലിയൊരു ഭാരിച്ച ചിലവൊന്നുമില്ലാതെ എല്ലാവർക്കും ഇഷ്ടം പോലെ വീട്ടിൽ എത്ര ആളുണ്ടെങ്കിലും ഇഷ്ടം പോലെ കഴിക്കാൻ ഐസ്ക്രീം ഉണ്ടാവും ഇത്രയും ഉണ്ടാക്കിയാൽ. ഇതൊരു അര കിലോ വിപ്പിംഗ് ക്രീമും അര ലിറ്ററിന്റെ ഒരു പാക്കറ്റ് പാലും കൊണ്ടാണ് ഉണ്ടാക്കിയത്. ഇനി അത് നിറച്ചും ഐസ്ക്രീം ഇട്ട് കൊടുത്തിട്ടുണ്ട്. മാതിരി ചൂടിനൊക്കെ നന്നായിട്ട് നമുക്ക് കഴിക്കാൻ ഇഷ്ടം പോലെ. അതിന്റെ മുകളിൽ കൊക്കോ പൗഡർ, ഡെക്കറേറ്റിങ്ങിന് വേണ്ടി കൊക്കോ പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഡെക്കറേറ്റിങ്ങിലാണ്. ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഓരോ സ്പൂണും എടുത്ത് കഴിക്കാം. എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെയൊക്കെ ഒന്ന് നഷ്ടമില്ലാത്ത സഹായങ്ങൾ ചെയ്യണം. വീണ്ടും ഒരു വീഡിയോയുമായി വരാം ഇൻഷാ അല്ലാ.